അപ്പോൾ ഡൽഹിയിലേക്ക് ഞാൻ പോവുകയാണ്. ദീർഘകാലം 98 മുതൽക്ക് സഖാവ് സീതാറാമിൻ്റെ ഒന്നിച്ചൊരു സഹപ്രവർത്തകയായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞൊരു വ്യക്തി എന്നുള്ള നിലയിൽ സഖാവ് സീതാറാം കഴിഞ്ഞ 10-12 വർഷത്തിൽ 12 ദിവസത്തിലേറെയായിട്ട് വളരെ മാരകമായ രീതിയിലുള്ള അസുഖം വന്ന് കിടക്കുമ്പോൾ ദിവസേന എന്നോണം ഞാൻ അന്വേഷിക്കും. മനസ്സിന് വളരെയേറെ ദുഃഖമുണ്ടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് സീതാറാമിൻ്റെ അസുഖം. ഒരു തരത്തിലും പ്രതീക്ഷിക്കാത്ത സന്ദർഭത്തിലാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാമിനെ ഈ അസുഖം ബാധിച്ച്, ന്യൂമോണിയ ബാധിച്ച് ശ്വാസകോശ സംബന്ധമായ അസുഖം കൊണ്ട് എയിംസിൽ പ്രവേശിപ്പിച്ചത്. ഇന്ന് രാവിലെയും ഇന്നലെയും വിളിക്കുമ്പോഴും വിദേശത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ ഈ രോഗത്തിന് ഒരു ചെറിയ എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടേക്കാം എന്നെല്ലാം പറഞ്ഞെങ്കിലും അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞത് ഇത് മറികടക്കാൻ സാധ്യമല്ല. ഇതൊരു ഷോക്കായിപ്പോയി. സീതാറാമിൻ്റെ വേർപാടെന്ന് പറയുന്നത് എനിക്ക് മാത്രമല്ല, ഇന്ത്യയിലെ സീതാറാമിനെ അറിയുന്ന മുഴുവൻ ആളുകൾക്കും ഏറ്റവും വലിയ ദുഃഖമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന ഒരു വിപ്ലവ താരകം എന്ന് ഞാൻ സീതാറാമിനെ വിശേഷിപ്പിക്കും. ഇന്ത്യൻ പാർലമെൻറ്റിൽ അദ്ദേഹത്തെ പോലെ ഒരു വാഗ്മിയും പ്രഭാഷകനും ഉണ്ടായിരുന്നില്ല. പ്രതിപക്ഷത്ത് ഇരിക്കുന്നവർക്ക് മാത്രമല്ല, ഭരണപക്ഷത്തുള്ള മുഴുവൻ ആളുകൾക്കും ഒരുപോലെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹത്തെ തന്നെ ഒരു ഇടമുണ്ടായിരുന്നു. അവരുടെ മനസ്സിൽ വലിയ അംഗീകാരമായിരുന്നു എല്ലാവരുടെ ഇടയിലും. എല്ലാവരോടും സൗഹൃദത്തോടെ, സ്നേഹത്തോടെ, വിനയത്തോടെ എത്ര ഉന്നത സ്ഥാനത്തിരിക്കുമ്പോഴും എത്രയോ കാലമായി പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്, ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള ആ ദുഃഖം വിവരിക്കാൻ എനിക്ക് വാക്കുകളില്ല. ഞാൻ ഡൽഹിയിലെത്തിയിട്ട് നാളെ സംസാരിക്കാം. അദ്ദേഹത്തിൻ്റെ നഷ്ടം ഒരിക്കലും നികത്താൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ വേർപാട് ഈ പാർട്ടിക്ക് മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിനും മതനിരപേക്ഷ ശക്തികൾക്കും പ്രത്യേകിച്ച് ഇന്ത്യ കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് നേതൃത്വം കൊടുത്ത ഒരു മഹാനായ നേതാവ്, മഹാനായ കമ്മ്യൂണിസ്റ്റാണ് അദ്ദേഹം.